ഇന്നിപ്പോൾ ഒരു ബ്രെഡ് ടോസ്റ്റാണ് ചെയ്യുന്നത്. എങ്ങനെ ചെയ്യുന്നതെന്നല്ലേ? അപ്പോൾ അതിന് കാര്യമായിട്ടൊന്നും വേണ്ട, നമ്മളെ വീട്ടിൽ അത്യാവശ്യം മുട്ടയുണ്ടാവുമല്ലോ, മുട്ടയും പഞ്ചസാരയും ബ്രെഡും മാത്രമേ വേണ്ടൂ. അപ്പോൾ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക, മറന്നു പോകണ്ടെന്ന് കരുതി ആദ്യം തന്നെ ഇടുന്നത്. പിന്നെ മുട്ട പൊട്ടിച്ചൊഴിച്ചു, അതിലേക്ക് അല്പം പഞ്ചസാര ഇടണം. പഞ്ചസാര മധുരം വേണ്ടതുപോലെ പഞ്ചസാര ഇടാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2-2.5 സ്പൂണ് പഞ്ചസാരയോളം എടുത്തിട്ടുണ്ട്. പിന്നെ അത് മതിയാകും. ഇവിടെ നമുക്കത് മതി എന്നുള്ളത് കൊണ്ടാണ് അത്രയും എടുത്തത്. പിന്നെ കൂടുതൽ ആവശ്യമുള്ളവർക്ക് അല്പം കൂടെ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു റെസിപ്പീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വയ്യാണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെങ്കിലോ അല്ലെങ്കിൽ പോയി വന്നാലോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ പെട്ടെന്ന് ആരെങ്കിലും ഒന്ന് വിശക്കുന്നതെന്ന് പറഞ്ഞാലോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഞാനും അതുപോലൊരു സിറ്റുവേഷനിലാണ് ഇന്ന് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ബ്രൗൺ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്, അതായത് വീറ്റ് ബ്രെഡ്. അപ്പോൾ അത് ഇതുപോലെ ഈ മുട്ടക്കൂട്ടിലേക്ക് നല്ലപോലെ മുക്കിയെടുക്കാം. പിന്നെ അത് പൊട്ടിപ്പോവാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ഇത് കുറച്ച് ഫ്രിഡ്ജിലിരുന്ന ബ്രെഡാണ് എടുത്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ എളുപ്പത്തിൽ കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മളിത് മുക്കിയെടുക്കുമ്പം അത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവും. ചെയ്യാനുള്ള സൗകര്യവും എളുപ്പവും ആണ് ഈ ഒരു റെസിപ്പി വ്യത്യസ്തമാക്കുന്നത്. പിന്നെ ആർക്ക് വേണമെങ്കിലും ചെയ്യാം, കുട്ടികൾക്കാണെങ്കിലും അടുക്കളയിലധികം പരിചയം ഒന്നും വേണമെന്നില്ല, എന്നിരുന്നാലും ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. വിശക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, കാരണം ബ്രെഡ് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനില്ലല്ലോ. മുട്ടയുടക്കണം, അതിലേക്ക് അല്പം പഞ്ചസാര ചേർക്കണം, അതിൽ മുക്കി വറുത്തെടുക്കണം. ഇതുപോലെ ഇപ്പം നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ പിന്നെ എളുപ്പത്തിൽ ചെയ്ത് കിട്ടുകയും ചെയ്യും. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന, ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. പലപ്പോഴും ഉണ്ടല്ലോ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഓർമ്മയിൽ നിൽക്കാതെ വരും, പ്രായമായി വരുമല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലേ. പിന്നെ അപ്പോഴാണ് പെട്ടെന്ന് ആ ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ എന്നോർത്ത് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെയല്ലേ, മറന്നു പോയിട്ടുണ്ടെങ്കിലൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ്.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാൻ ഒന്നും മറക്കരുതേ. അപ്പോൾ സ്നേഹത്തോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയൊരു ചായ ഉണ്ടാക്കണം, പിന്നെ കഴിക്കണം. കണ്ട നല്ല സംഭവമല്ലേ? ഒരു ചായന്റെ കൂടെ കഴിക്കാൻ മതി, ഇത്രയും ധാരാളം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തന്നെ മതിയാവും.